നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് പതിറ്റാണ്ട് കാലത്തെ ഹജ്ജ് - ഉംറ തീർത്ഥാടകരുടെ കുടുംബ സംഗമം ഈ മാസം ഇരുപത്തെട്ടിന് ചങ്ങരംകുളം എഫ് എൽ ജി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇതിന്റെ ക്ഷണക്കത്തുകൾ അയക്കുന്നതിന്റെ ഉദ്ഘാടനം നന്നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നടന്നു. വാർത്ത വിശദമായി.
രണ്ടു പതിറ്റാണ്ട് കാലത്തെ ഹജ്ജ് - ഉംറ തീർത്ഥാടകരുടെ കുടുംബസംഗമം ഇരുപത്തെട്ടിന് ചങ്ങരംകുളം എഫ് എൽ ജി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇതിന്റെ പോസ്റ്റൽ ക്ഷണക്കത്തുകൾ അയക്കുന്നതിന്റെ ഉദ്ഘാടനം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസിൽ നടന്നു.
ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി, ജൂൺ ഇരുപത്തിയെട്ടാം തീയതി പാറക്കൽ ചങ്ങരംകുളം പാറക്കൽ എഫ് എൽ ജി ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ഇരുപത് വർഷക്കാലമായി എന്റെ കൂടെ ഹജ്ജ് ഉംറ ചെയ്ത ആളുകളുടെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു പ്രോഗ്രാമാണ് എഫ് എൽ ജിയിൽ നടത്താനിരിക്കുന്നത്. അൽഹംദുലില്ലാ, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ യാത്ര ചെയ്ത മുഴുവൻ ആളുകളുടെയും ഡാറ്റ കളക്ട് ചെയ്തിട്ട് അവർക്ക് ഒരു കത്തയക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഞങ്ങളുടെ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട സാദിഖ് നെച്ചിക്കൽ ഇൻഷാ അല്ലാ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
നന്നമുക്ക് പഞ്ചായത്ത് അംഗം സാദിഖ് നെച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ചെയർമാൻ റഫീഖ് ഫൈസി തെങ്ങിൽ വിഷയാവതരണം നടത്തി. ജനറൽ കൺവീനർ ഇബ്രാഹിം ഹാജി മൂക്കുതല പോസ്റ്റ് ചെയ്യാനുള്ള കത്ത് സാദിഖ് നെച്ചിക്കലിന് കൈമാറി. നൌഫൽ ഹുദവി, മജീദ് ഹാജി പാണക്കാട്, ജംഷാദ് പന്താവൂർ, സുധീർ ചേമ്പത്ത്, ഖാലിദ് മാട്ടം, O Moidunni, O V Haneefa, A V Hasan, Ibrahim Mattam, Salam Mattam, Shaheer Amayil, A K Naseer, Abdurahman Haji Panthavoor, Jafar Mattam, Abdul Hai Pallikkara, C V Razak, Mansoor Tipu Nagar, M P Ummer Ainichode തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.